പശ്ചിമേഷ്യയിൽ സമാധാനം. ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടലിന് അന്ത്യമായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ അംഗീകരിക്കുന്നുവെന്ന് നെതന്യാഹു അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇറാനെ ആക്രമിക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ ഫലം കണ്ടതിനു ശേഷമാണ് വെടിനിർത്തൽ അംഗീകരിക്കുന്നതെന്ന് ഇസ്രായേലിനെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിലെ സൈനിക നേതൃത്വത്തെയും നിരവധി കേന്ദ്രങ്ങളെയും ആക്രമിച്ചെന്നും ഇസ്രയേൽ അറിയിച്ചു. ലക്ഷ്യം നേടിയെന്ന് പറഞ്ഞ ഇസ്രയേൽ വ്യോമപാതയും തുറന്നിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും നെതന്യാഹു നന്ദി അറിയിച്ചു. പ്രതിരോധത്തിലെ പിന്തുണയ്ക്കും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിൽ പങ്കാളിയായതിനും നന്ദി പറയുന്നതായി നെതന്യാഹു പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന സംഘർഷമാണ് അവസാനിച്ചത്. വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും ആരംഭിച്ചതായി അൽ ജസീറ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ ആരംഭിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയും വ്യക്തമാക്കിയിരുന്നു. പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്ന് മന്ത്രിമാരോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ നിർദ്ദേശിച്ചതായി ഇസ്രയേൽ റേഡിയോയും വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാനിയൻ പ്രസ് ടിവിയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇറാനും ഇസ്രയേലിനുമിടയിൽ വെടിനിർത്തലിനെക്കുറിച്ച് ആദ്യം പ്രഖ്യാപിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനാണ് ആദ്യം വെടിനിർത്തുക. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രയേലും വെടിനിർത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ ഉടമ്പടിക്ക് വഴിയൊരുക്കിയത് ബി ടു ബോംബർ വിമാനങ്ങളുടെ പൈലറ്റുമാരുടെ വൈദഗ്ധ്യവും ധൈര്യവുമാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. യു എസ് ആക്രമണം ഇരുപക്ഷത്തെയും കരാറിന് പ്രേരിപ്പിച്ചതായും ട്രംപ് പറയുന്നു. അതേസമയം വെടിനിർത്തലിന്റെ അവസാന മണിക്കൂറിലും ഇരു രാജ്യങ്ങളും ആക്രമണം തുടരുകയായിരുന്നു. ഇസ്രയേൽ നഗരമായ ബീർഷബയിൽ ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നു. മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് സൂചന. ഇസ്രയേലും ഇറാനും ഒരു വെടിനിർത്തലിന് സമ്മതിച്ചതായി U S president Donald Trump പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം നടന്നത്. ബീർഷബയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കെട്ടിടങ്ങൾക്ക് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇവിടെ ചിലർ കുടുങ്ങിക്കിടക്കുകയാണെന്ന ആശങ്കയുണ്ടെന്ന് ഇസ്രയേലിന്റെ എമർജൻസി ഏജൻസി മേധാവി എലി ബിൻ പറഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഭാവിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ജെ ഡി വാൻസ് ഇറാന് മുന്നറിയിപ്പ് നൽകി. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുന്നത് അമേരിക്ക തടയുമെന്ന് വാൻസ് വ്യക്തമാക്കിയത്. അതേസമയം ഇറാൻ ആക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി അടച്ചിട്ട ഖത്തറിന്റെ വ്യോമപാത വീണ്ടും തുറന്നു. ഹമദ് വിമാനത്താവളത്തിൽ ഖത്തർ സമയം രാത്രി പന്ത്രണ്ട് മണിയോടെ വിമാനങ്ങൾ സർവീസ് തുടങ്ങി. പ്രാദേശിക സമയം ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിനാണ് വ്യോമപാത അടയ്ക്കുന്നതായി ഖത്തർ പ്രഖ്യാപിച്ചത്. അഞ്ചു മണിക്കൂറിലേറെ സർവീസ് മുടങ്ങിയതിനാൽ ചില വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നും വിമാന സർവീസുകളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടാകും. യാത്രക്കാരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ചതായി ഖത്തർ എയർവേസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.